ചായ കുടിക്കാം. ഒരു ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റാൽ ചായ കുടി മസ്റ്റാണ്. നമുക്ക് ചായ കുടിക്കാം. Bye guys.
മകൾ അച്ഛനെ സുകന്യ കണ്ടപാട് കണ്ടപാട് അധരനായി വർത്തിച്ചിടും ഈ താപസേന്ദ്രനെ കണ്ടു.
അറിയാ. ചായക്ക് എന്തൊക്കെയാണ് സ്നാക്സ് എന്ന് നോക്കാം. ഞാൻ കടയിൽ പോയപ്പോൾ കുറേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമുക്ക് ചായക്കുള്ള സ്നാക്സ്. അപ്പോൾ കുഞ്ഞമ്മ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചായ കുടിക്കാം. നല്ല ചൂട് ഏലക്ക ഇട്ട ചായ മമ്മി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മമ്മിക്ക് എല്ലാവർക്കും പനിയാണ് ഇവിടെ, ജലദോഷവും പനിയൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതാട്ടോ മുഖത്തത്ര കടുപ്പം, അല്ലാതെ ഇനി നിങ്ങൾ അതിൽ വേറെ കുറ്റമൊന്നും കണ്ടുപിടിക്കാൻ നിൽക്കണ്ട കേട്ടോ. പിന്നെ ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സ് നല്ലൊരു കോട്ട് സെറ്റാണ്. ഞാൻ നേരത്തെ ഇത് നമ്മുടെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് ലിങ്ക് ഇവിടെ കൊടുത്തിരിക്കാം, ആവശ്യമുള്ളവർ വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പം നേരെ നമുക്ക് കുഞ്ഞമ്മിക്ക് ചായ കൊണ്ട് കൊടുക്കാം. പൗഡർ ഇട്ട് എവിടെ പോകുന്നു?
അമ്പലത്തിൽ.
കുഞ്ഞമ്മയ്ക്കുള്ള ഓണ സമ്മാനമാണ്, നമ്മുടെ വക എല്ലാ പ്രാവശ്യവും ഉള്ളതാണ്. അപ്പോൾ കുഞ്ഞമ്മയ്ക്ക് ഈ സാരിയാണ് കൊടുത്തത്. അപ്പോൾ അതിലേത് വേണമെന്നുള്ളത് കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മ വേറെ ഓപ്ഷൻസ് കാണിക്കുന്നുണ്ട്. ഫൈനലി കുഞ്ഞമ്മയുടെ കയ്യിരിക്കുന്ന തന്നെ കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye.